നമസ്കാരം, Irinjalakuda Times ന്യൂസിലേക്ക് സ്വാഗതം. പ്രധാന വാർത്തകൾ. വിപ്ലവ നായകന് വിട. അണഞ്ഞത് കേരള കമ്മ്യൂണിസ്റ്റ് രാഷ്ട്രീയത്തിന്റെ സമരനക്ഷത്രം. കേരളം മുഴുവൻ ഇന്ന് അലയടിച്ചുകൊണ്ടിരിക്കുന്ന വി എസ് എന്ന രണ്ടക്ഷരത്തിൽ നിശബ്ദമാകുന്നത് കേരള കമ്മ്യൂണിസ്റ്റ് രാഷ്ട്രീയത്തിന്റെ സമരനക്ഷത്രമാണ്. നൂറ്റിരണ്ടാം വയസ്സിലാണ് വി എസ് ജീവിതത്തിൽ നിന്ന് പടിയിറങ്ങുന്നത്. ഹൃദയാഘാതത്തെ തുടർന്ന് തിരുവനന്തപുരം എസ് യു ടി ആശുപത്രിയിൽ തീവ്രപരിചരണ വിഭാഗത്തിൽ ചികിത്സയിലായിരുന്നു. തിങ്കളാഴ്ച ഉച്ചതിരിഞ്ഞ് മൂന്ന് ഇരുപതോടെയാണ് മരണം സ്ഥിരീകരിച്ചത്. ഇരിങ്ങാലക്കുടയുടെ ഏടുകളിലും വി എസ് എന്ന സമരനായകൻ എഴുതി ചേർത്ത പോരാട്ട വീര്യത്തിന്റെ ചരിത്രധ്വനി നിലയ്ക്കുന്നില്ല. രണ്ടായിരത്തി ഏഴിലാണ് അയ്യായിരം ഏക്കറിലധികം വിസ്തൃതി വരുന്ന മുരിയാട് കോൾപ്പാടത്തെ കളിമൺ ഖനനവും മണലൂറ്റും അവസാനിപ്പിച്ച് കൃഷി ചെയ്യാനുള്ള സാഹചര്യം ഉണ്ടാക്കണമെന്ന ആവശ്യം ഉയർത്തിപ്പിടിച്ച് മുരിയാട് കായൽ സംരക്ഷണ സമിതിയുടെ നേതൃത്വത്തിൽ സമരം നടക്കുന്നത്. സമരം ആരംഭിച്ചത് രണ്ടായിരത്തി ഏഴ് മാർച്ച് ഏഴിനായിരുന്നു. മന്ത്രിമാർ ഉൾപ്പെടെ ബന്ധപ്പെട്ട അധികൃതരെല്ലാം സമരപ്പന്തലിലെത്തിയെങ്കിലും കർഷകരുടെ ആവശ്യങ്ങൾ അംഗീകരിക്കപ്പെട്ടില്ല. സമരം തുടങ്ങി മൂന്ന് മാസം പിന്നിടുമ്പോൾ തൃശൂർ രാമനിലയത്തിലെത്തിയ വി എസിനെ കാണാൻ സമരത്തിന്റെ മുഖ്യ സംഘാടകൻ വർഗീസ് തൊടുപറമ്പിൽ ഉൾപ്പെടെയുള്ള സംഘാടകരെത്തി. അന്ന് രാമനിലയത്തിൽ നിന്നുള്ള മടക്കയാത്രയിൽ കോന്തിപുലം പാടത്തെ സമരപ്പന്തലിലേക്ക് നേരിട്ടെത്തിയ വി എസ് അവരോട് പറഞ്ഞത് ലക്ഷ്യം നേടും വരെ പോരാട്ടങ്ങൾ തുടരുക തന്നെ വേണം എന്നായിരുന്നു. അന്നേ ദിവസം സമരത്തിനെതിരെ സി പി എം പ്രാദേശിക നേതൃത്വം തൃശൂരിൽ പത്രസമ്മേളനം നടത്തുമ്പോൾ സമരപ്പന്തലിലെത്തിയ വി എസിനെ കർഷകർ മുദ്രാവാക്യങ്ങളോടെ ആനയിച്ചത് വലിയ വാർത്തയായിരുന്നു. രണ്ടായിരത്തി പതിനൊന്നിലെ നിയമസഭാ തിരഞ്ഞെടുപ്പിൽ ഇരിങ്ങാലക്കുട മണ്ഡലത്തിലെ എൽ ഡി എഫ് സ്ഥാനാർത്ഥി അഡ്വക്കേറ്റ് കെ ആർ വിജയിയുടെ തെരഞ്ഞെടുപ്പ് പ്രചരണാർത്ഥവും പിന്നീട് രണ്ടായിരത്തി പതിനഞ്ച് ജനുവരിയിൽ നടന്ന സി പി എം ജില്ലാ സമ്മേളനത്തിനുമാണ് വി എസ് അവസാനമായി ഇരിങ്ങാലക്കുടയിൽ എത്തിയത്. കെ വസുമതിയാണ് ഭാര്യ. അരുൺകുമാർ, ആശ എന്നിവർ മക്കളാണ്. നാളെ വൈകിട്ട് മൂന്ന് മണിയോടെ ആലപ്പുഴയിലെ വലിയ ചുടുകാട്ടിൽ ഔദ്യോഗിക ബഹുമതികളോടെ സംസ്കാരം നടക്കും. ഈ പണി എന്നു തീരും? ഒച്ചിനെയും തോൽപ്പിച്ച് ഡാണ ചന്തക്കുന്ന് റോഡ് വികസനം.
നാട്ടുകാരെ മുഴുവൻ വലച്ച് ഇരിങ്ങാലക്കുട ഢാണ ചന്തക്കുന്ന് വികസനം. ഒച്ചിനെ പോലും തോൽപ്പിക്കുന്ന തരത്തിലാണ് ഇവിടുത്തെ നിർമ്മാണ പ്രവർത്തനങ്ങളുടെ വേഗതയെന്ന് നാട്ടുകാർ ആക്ഷേപിക്കുന്നു. വികസനം അനിവാര്യമാണ്. ഒരു നാട്ടിൽ വികസനം വരുമ്പോൾ ആ പ്രദേശത്തുള്ളവർ അതിൻ്റെതായ ബുദ്ധിമുട്ടുകളും സഹിക്കേണ്ടി വരും എന്നതിനെ അംഗീകരിച്ചുകൊണ്ട് തന്നെയാണ് ഇക്കാലമത്രയും തങ്ങൾ മിണ്ടാതിരുന്നതെന്ന് യാത്രക്കാരും വ്യാപാരികളും ഒരുപോലെ പരാതിപ്പെടുന്നു.
എന്നാൽ എന്തിനാണ് വികസനത്തിന്റെ പേരിൽ നാട്ടുകാരെ മാസങ്ങളോളം വലയ്ക്കുന്നതെന്നാണ് ഇവരുടെ ചോദ്യം. വർഷം ഒന്നു കഴിഞ്ഞിട്ടും ഇതുവരെയും നിർമ്മാണ പ്രവൃത്തികൾ എവിടെയും എത്തിയിട്ടില്ല. ഉദ്യോഗസ്ഥരുടെ അശ്രദ്ധ കാരണം നിരന്തരമായി ജനങ്ങൾക്ക് തലവേദനയുണ്ടാക്കുന്ന കാര്യങ്ങളും തുടർന്നുകൊണ്ടേയിരിക്കുകയാണ്. നാൽപ്പത്തിയഞ്ച് കോടി രൂപ വകയിരുത്തിയ പദ്ധതി പ്രകാരം ചന്തക്കുന്ന് മൂന്ന് പീടിക റോഡിൽ അമ്പത് മീറ്ററും കൊടുങ്ങല്ലൂർ റോഡിൽ സെന്റ് ജോസഫ്സ് കോളേജ് വരെയും ഠാണാവിൽ തൃശൂർ റോഡിൽ പൂതംകുളം റോഡ് വരെയും ചാലക്കുടി റോഡിൽ താലൂക്ക് ആശുപത്രി വരെയുമാണ് വികസനം നടപ്പാക്കുന്നത്. ഠാണ ചന്തക്കുന്നിൽ പതിനേഴ് മീറ്റർ വീതിയിൽ ഏറ്റെടുക്കുന്ന സ്ഥലത്ത് പന്ത്രണ്ട് മീറ്റർ വീതിയിൽ മധ്യത്തിൽ ഡിവൈഡർ ഉൾപ്പെടെ സജ്ജീകരിക്കും എന്നാണ് വാഗ്ദാനം. സംസ്ഥാന പാതയിൽ പതിനാല് മീറ്റർ വീതിയിൽ കോൺക്രീറ്റ് റോഡും നിർമ്മിക്കും. ഇതിനു പുറമെ ട്രാഫിക് സേഫ്റ്റിക്ക് വേണ്ടിയുള്ള ലൈൻ മാർക്കിംഗ്, റിഫ്ലക്ടറുകൾ, സൂചനാ ബോർഡുകൾ, ദിശാ ബോർഡുകൾ എന്നിവയും സ്ഥാപിക്കുമത്രേ. എന്നാൽ ഈ നിർമ്മാണങ്ങളെല്ലാം പൂർത്തീകരിക്കും വരെ ജനങ്ങൾക്ക് ആര് സുരക്ഷയൊരുക്കുമെന്ന ചോദ്യം ബാക്കിയാവുകയാണ്. വികസനം നടപ്പാക്കുന്ന പ്രദേശത്തെ കുടിവെള്ള പൈപ്പുകളുടെ വിതരണ പ്രവൃത്തി പോലും ഇതുവരെയും പൂർത്തിയായിട്ടില്ല. വൈദ്യുത കാലുകളും മാറ്റിയിട്ടില്ല. കെട്ടിടങ്ങൾ പൊളിച്ചു നീക്കിയതിന്റെ അവശേഷിപ്പുകളും കുടിവെള്ള പൈപ്പ് സ്ഥാപിക്കാനും മറ്റുമായി കുഴിക്കുന്ന കുഴികൾ ശരിയായി മൂടാത്തതിനാലും പ്രദേശങ്ങളെല്ലാം ചെളിക്കളങ്ങളാണ്. പലയിടത്തും കാനകൾ തകർന്നു കിടക്കുന്നതും കാൽനട യാത്രക്കാർക്ക് ഭീഷണിയാണ്. ദ്രുതഗതിയിൽ നിർമ്മാണം നടക്കുന്നില്ലെങ്കിൽ അപകടാവസ്ഥകൾ ഒഴിവാക്കി പൊതുജനങ്ങളുടെ ജീവന് വില കൽപ്പിക്കണമെന്ന് നാട്ടുകാർ പറയുന്നു. പ്രദേശത്തെ വ്യാപാരികളുടെ അവസ്ഥയും അതിലേറെ കഷ്ടമാണ്. ആർക്കെങ്കിലും കടയിലേക്ക് കയറണമെങ്കിൽ ചെളിയിൽ കാല് പൂണ്ടുപോകുമെന്ന അവസ്ഥയാണ്. അതിനാൽ തന്നെ കച്ചവടവും കുറഞ്ഞു. എത്രയും വേഗം നിർമ്മാണ പ്രവർത്തികൾ പൂർത്തീകരിച്ച് തങ്ങളുടെ ദുരിതം പരിഹരിക്കണമെന്നാണ് വ്യാപാരികളുടെയും നാട്ടുകാരുടെയും ആവശ്യം.
നമസ്കാരം. നമുക്കറിയാം, ഇരിഞ്ഞാലക്കുടക്കാരുടെ ഒരു ചിരകാല അഭിലാഷമായിരുന്നു അല്ലെങ്കിൽ ചിരകാല സ്വപ്നമായിരുന്നു ഡാണാവ് ചന്തക്കുന്ന് വികസനം. അത് മുൻകാല എം എൽ എമാർക്കൊന്നും സാധിക്കാത്തത് നമ്മുടെ നിലവിലുള്ള എം എൽ എ എം മന്ത്രിയുമായിട്ടുള്ള ബിന്ദു ടീച്ചർക്ക് സാധിച്ചു. രണ്ടായിരത്തി ഇരുപത്തിനാല് ജൂലൈ പതിനഞ്ചാം തീയതിയാണ് കറക്റ്റ് ഒരു വർഷം കഴിഞ്ഞു നമ്മുടെ കെട്ടിടങ്ങളൊക്കെ പൊളി പൊളിക്കുന്നതിൻ്റെ ഉദ്ഘാടനം കഴിഞ്ഞിട്ട്. അന്ന് തന്നെ ജൂലൈ പതിന പതിനഞ്ചാം തീയതി ഇത് പൊളിക്കുന്ന സമയത്ത് തന്നെ നമ്മൾ വ്യാപാരികൾ നമ്മുടെ മിനിസ്റ്ററോട് റിക്വസ്റ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. കാരണം ഒരു മാസം കഴിയുമ്പോൾ ഓണം വരാണ്, അപ്പോൾ ഓണം കഴിഞ്ഞിട്ട് മതി ഈ പൊളിക്കൽ എന്ന് പറഞ്ഞിട്ട് പോലും അപ്പോൾ ദ്രുതഗതിയിലാണ് അന്ന് രണ്ടായിരത്തി പതിനാല് ജൂലൈ പതിനഞ്ചാം തീയതി ഇതിൻ്റെ കെട്ടിടങ്ങളുടെ പൊളിക്കലിൻ്റെ ഉദ്ഘാടനം നടന്നത്. ഇപ്പോൾ രണ്ടായിരത്തി ഇരുപത്തഞ്ച് ജൂലൈ കഴിഞ്ഞു, അതായത് ഒരു വർഷം പൂർത്തിയാക്കി. അതിൻ്റെ യൂട്ടിലിറ്റി വർക്കുകൾ പോലും ഒന്നും ഇതുവരെ അവരുടെ ഭാഗത്തുനിന്ന് ഉണ്ടായിട്ടില്ല. അതായത് പോസ്റ്റുകൾ മാറ്റൽ, ടെലിഫോൺ പോസ്റ്റുകൾ മാറ്റൽ, അതുപോലെ തന്നെ പൈപ്പിൻ്റെ പണികളോ അല്ലെങ്കിൽ കാനയുടെ പണികളോ ട്രാൻസ്ഫോമർ മാറ്റുന്ന പണികളോ ഒന്നും ഇതുവരെ ഒരു കൊല്ലമായിട്ട് ഒരു പ്രവർത്തനം പോലും, ഒരു പോസ്റ്റ് പോലും മാറ്റുന്ന പ്രവർത്തനം നടന്നിട്ടില്ല. അപ്പം ഞങ്ങളുടെ നിങ്ങൾ നമുക്ക് ആർക്ക് വേണമെങ്കിലും ഡാണാവിലും ചന്തകുന്നിലും വന്നറിയാൻ പറ്റും. ആകെ കടകളൊക്കെ പൊളിച്ച് കടകളുടെ പുറത്ത് മുഴുവൻ ഈ ചെളിയും എല്ലാം ആയിട്ട് നമുക്ക് ശരിക്കും പറഞ്ഞാൽ ഡാണാവ് ചന്തകുന്നിൻ്റെ വ്യാപാരത്തിൻ്റെ ഒരു അമ്പത് ശതമാനമെങ്കിലും അത് കുറയുകയുണ്ടായി. അപ്പോൾ ഇനി എത്രയും വേഗം ഞങ്ങൾ വീണ്ടും റിക്വസ്റ്റ് ചെയ്യാണ്, ഈ ഡാണാവ് ചന്തകുന്ന് വികസനത്തിൻ്റെ ഭാഗമായിട്ട് റോഡ് എക്വയർ ചെയ്തതിൻ്റെ അവിടെയുള്ള റോഡിൻ്റെ പണികൾ എത്രയും വേഗം നടത്തണമെന്നാണ് ഞങ്ങൾക്ക് അപേക്ഷിക്കാനുള്ളത്. അതുകൂടാതെ ഞങ്ങൾ ഡാണാവ് ഈ പ്രദേശത്തെ നൂറ്റി അറുപത്തഞ്ച് വ്യാപാരികൾ ഒപ്പിട്ടൊരു നിവേദനം നമ്മൾ ബഹുമാനപ്പെട്ട മിനിസ്റ്റർക്ക് കൈമാറുകയുണ്ടായി. നമ്മൾ പറഞ്ഞതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമുക്ക് ഈ വികസനം വരുന്ന ഭാഗം, അതായത് പൂതക്കുളം മുതൽ സെൻറ്റ് ജോസഫ് കോളേജ് വരെയുള്ള ഈ പതിനേഴ് മീറ്റർ ആയിട്ട് വീതി കൂട്ടുന്ന ഭാഗത്ത് കോൺക്രീറ്റിംഗ് ഒഴിവാക്കിയിട്ട് മക്കാടം ടാറിങ് ചെയ്യാനായിട്ടൊരു റിക്വസ്റ്റ് ഞങ്ങൾ കൊടുത്തിട്ടുണ്ട്. കാരണം കൊടുങ്ങല്ലൂർ ഒരു ആറേഴ് കിലോ ആറോളം കിലോമീറ്ററോളം കോൺക്രീറ്റ് മാറ്റി മക്കാടം ചെയ്യാൻ തീരുമാനിച്ചു എന്ന് ഞങ്ങൾക്ക് അറിയാൻ സാധിച്ചു. അതുപോലെ തന്നെ കണിമംഗലം പാലം വരെ, പാലക്കിലോട്ട് കണിമംഗലം പാലം വരെ മക്കാടം ടാറിങ് ചെയ്യാനായിട്ട് തീരുമാനിച്ചു എന്ന് ഞങ്ങൾക്ക് അറിയാൻ സാധിച്ചു. അപ്പോൾ അതുപോലെ തന്നെ ഇരിഞ്ഞാലക്കുടയും ഡാണാവ് ചന്തകുന്ന് വികസനം വരുന്ന ഭാഗത്തെങ്കിലും ആ കോൺക്രീറ്റിംഗ് ഒഴിവാക്കി പെട്ടെന്ന് ദ്രുതഗതിയിൽ റോഡ് വൃത്തിയാക്കി ആക്കണമെന്ന് ഞങ്ങൾക്കൊരു അപേക്ഷയുണ്ട്. അപ്പോൾ ഇതിൻ്റെ ഒരു പ്രതിഷേധ ധർണ എന്ന നിലയിൽ നമുക്ക് ഒരു വർഷമായിട്ടും ഒരു യൂട്ടിലിറ്റി വർക്കോ അല്ലെങ്കിൽ റോഡ് പണി റോഡ് വികസനത്തിൻ്റെ ഭാഗമായിട്ട് ഒരു പണിയും നടക്കാത്തതിൽ നിന്ന് പ്രതിഷേധിച്ചിട്ട് കേരള വ്യാപാരി ഏകോപന സമിതി ഇരിഞ്ഞാലക്കുട യൂണിറ്റ് ഈ വരുന്ന ബുധനാഴ്ച ജൂലൈ ഇരുപത്തി മൂന്നാം തീയതി രാവിലെ പതിനൊന്ന് മണിക്ക് ഒരു പ്രതിഷേധ ധർണ ഡാണാവ് സെൻറ്ററിൽ നടത്തുന്നുണ്ട്. ഈ പ്രതിഷേധ ധർണ ഉദ്ഘാടനം ചെയ്യുന്നത് കേരള വ്യാപാരി ഏകോപന സമിതി ജില്ലാ പ്രസിഡന്റ് കെ വി അബ്ദുൽ ഹമീദാണ്. ജില്ലയിലെ പ്രധാന നേതാക്കളെല്ലാം പങ്കെടുക്കുന്നുണ്ട്. അപ്പോൾ ഈ സമരത്തിന് എല്ലാവരും, എല്ലാ വ്യാപാരികളും പങ്കെടുക്കുന്നതാണ്. പൊതുജനങ്ങൾക്ക് പങ്കെടുക്കാം. കാരണം വെച്ചാൽ ഇത് വ്യാപാരികളെ മാത്രം പ്രശ്നമില്ല, പൊതുജനങ്ങളുടെ പ്രശ്നം കൂടിയാണ്. കാരണം ഡാണാവിൻ്റെ വ്യാ വികസനം നമ്മൾ സ്വപ്നമായി കണ്ടിരുന്ന വികസനം ഇതുവരെ ആയിട്ടില്ല. അപ്പോൾ ഇതിനു വേണ്ടിയിട്ട് എല്ലാവരും സഹകരിക്കണം എന്ന് അഭ്യർത്ഥിക്കുന്നു. Thank you.
Mapranam മുതൽ കരുവന്നൂർ വരെയുള്ള ഭാഗത്തെ റോഡ് കോൺക്രീറ്റിംഗ് തീർന്നാൽ ഉടൻ തന്നെ പൂതംകുളം മുതൽ സെന്റ് ജോസഫ്സ് കോളേജ് വരെയുള്ള റോഡ് നിർമ്മാണം ആരംഭിക്കുമെന്ന അധികൃതരുടെ ഇപ്പോഴത്തെ അറിയിപ്പെങ്കിലും നടപ്പിലാകട്ടെ എന്നാണ് നാട്ടുകാർ പറയുന്നത്. ഇല്ലെങ്കിൽ ഒരു പൊതുജന പ്രക്ഷോഭം തന്നെ പ്രതീക്ഷിക്കാം എന്നതിൽ തർക്കമില്ല.
കേരള സർക്കാർ നടപ്പിലാക്കുന്ന സ്ത്രീ സുരക്ഷാ പദ്ധതികൾ അട്ടിമറിക്കുകയും കുടുംബശ്രീ സംവിധാനത്തെ വെല്ലുവിളിക്കുകയും സ്ത്രീകൾക്കെതിരായ നിലപാട് സ്വീകരിക്കുകയും ചെയ്യുന്ന ഇരിങ്ങാലക്കുട നഗരസഭയിലെ യു ഡി എഫ് ഭരണസമിതിക്കെതിരെ മഹിളാ അസോസിയേഷൻ ഇരിങ്ങാലക്കുട മുനിസിപ്പൽ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ പ്രതിഷേധ റാലിയും ധർണയും സംഘടിപ്പിച്ചു. പൂതംകുളം മൈതാനത്ത് നിന്ന് ആരംഭിച്ച റാലി ഷീ ലോഡ്ജിനും ടേക്ക് എ ബ്രേക്കിനും മുന്നിൽ റീത്തുവെച്ച ശേഷം നഗരസഭാ ആസ്ഥാനത്തിന് മുന്നിലെത്തി.
ധൂർത്തിനും കെടുകാര്യസ്ഥർക്കുമെതിരെ അവസരമൊരുക്കാത്ത ഇരിങ്ങാലക്കുട നഗരസഭയിലെ യു ഡി എഫ് ഭരണസമിതിക്കെതിരെ അഖിലേന്ത്യാ ജനാധിപത്യ മഹിളാ അസോസിയേഷന്റെ നേതൃത്വത്തിലുള്ള പ്രതിഷേധ പ്രകടനം ഏതാനും നിമിഷങ്ങൾക്കകം പൂതക്കുളം മൈതാനത്തിൽ നിന്ന് പുറപ്പെടുന്നതാണ്. അഭിവാദ്യം ചെയ്യുക, അണിചേരുക. കേരളത്തിന്റെ മുഖശ്രീയായി മാറിയ കുടുംബ വനിതാ മാർച്ച് ഏതാനും നിമിഷങ്ങൾക്കകം പൂതക്കുളം മൈതാനത്തിൽ നിന്ന് പുറപ്പെടുന്നതാണ്. അഭിവാദ്യം ചെയ്യുക, അണിചേരുക. ഇരിങ്ങാലക്കുട നഗരസഭയിലെ യു ഡി എഫ് ഭരണസമിതിക്കെതിരെ അഖിലേന്ത്യാ ജനാധിപത്യ മഹിളാ അസോസിയേഷന്റെ നേതൃത്വത്തിലുള്ള പ്രതിഷേധ പ്രകടനം ഈ വാഹനത്തിന്റെ തൊട്ടുപിറകിലായി പുറപ്പെടുന്നതാണ്. അണിചേരുക, അഭിവാദ്യം ചെയ്യുക. കേരളത്തിന്റെ മുഖശ്രീയായി മാറിയ കുടുംബശ്രീ പ്രസ്ഥാനത്തോട് ഇരിങ്ങാലക്കുട നഗരസഭ ഭരണസമിതി പുലർത്തിപ്പോരുന്ന കേരള അവഗണനയ്ക്കെതിരെ നഗരസഭ ഓഫീസിലേക്ക് അഖിലേന്ത്യാ ജനാധിപത്യ മഹിളാ അസോസിയേഷന്റെ നേതൃത്വത്തിൽ നടത്തുന്ന വനിതാ മാർച്ച് ഇതാ ഈ വാഹനത്തിന്റെ പുറകിലായി കടന്നു വരുന്നു. അഭിവാദ്യം ചെയ്യുക, അണിചേരുക.
യുടെ നേതൃത്വത്തെ വിചാരണ ചെയ്യാൻ നൂറുകണക്കിന് സ്ത്രീകളുടെ അകമ്പടിയോടെ ജനാധിപത്യ മഹിളാ അസോസിയേഷൻ നടത്തുന്ന പ്രതിഷേധ മാർച്ച് ഈ വാഹനത്തിന്റെ പിറകിലായി കടന്നു വരുന്നു. അഭിവാദ്യം ചെയ്യുക, അണിചേരുക.
മഹിളാ റാലിക്ക് സി എം സാനി, ലേഖ ഷാജൻ, സതി സുബ്രഹ്മണ്യൻ എന്നിവർ നേതൃത്വം നൽകി.
അതിനെതിരെ ഉയരുന്നു. വർഷങ്ങൾ പഴക്കമുള്ള ഇരിങ്ങാലക്കുട മുനിസിപ്പൽ ബസ് സ്റ്റാൻഡ് പുതുക്കി പണിയാനും അവിടെ യാത്രക്കാരായ സ്ത്രീകൾക്ക് വിശ്രമിക്കാനും പ്രാഥമിക കർമ്മങ്ങൾ നിർവഹിക്കാനും അവസരമൊരുക്കാത്ത ഇരിങ്ങാലക്കുട നഗരസഭയിലെ യു ഡി എഫ് ഭരണസമിതിക്കെതിരെ അഖിലേന്ത്യാ ജനാധിപത്യ മഹിളാ അസോസിയേഷന്റെ നേതൃത്വത്തിലുള്ള പ്രതിഷേധ പ്രകടനമാണ് കടന്നുവരുന്നത്. അഭിവാദ്യം ചെയ്യുക, അണിചേരുക.
കേരളത്തിന്റെ മുഖശ്രീയായി മാറിയ കുടുംബശ്രീ പ്രസ്
വനിതാ റാലിക്ക് ശേഷം നഗരസഭാ ആസ്ഥാനത്തിന് മുന്നിൽ നടന്ന ധർണ അഖിലേന്ത്യാ ജനാധിപത്യ മഹിളാ അസോസിയേഷൻ സംസ്ഥാന വൈസ് പ്രസിഡന്റും നഗരസഭാ പ്രതിപക്ഷ നേതാവുമായ അഡ്വക്കേറ്റ് കെ ആർ വിജയ ഉദ്ഘാടനം ചെയ്തു.
ഈ കേരള സംസ്ഥാനം ഭരിച്ചുകൊണ്ടിരിക്കുന്ന ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ സ്ത്രീപക്ഷ കേരളം എന്നുള്ള ആ ആശയത്തിൽ മുൻനിർത്തിക്കൊണ്ട് പൊതുസമൂഹത്തിൽ സ്ത്രീകൾ അനുഭവിക്കുന്ന അവരുടെ ആരോഗ്യകരവും മാനസികവുമായിട്ടുള്ള ഒരുപാട് വിഷയങ്ങളെ അത് പരിഹരിക്കുന്നതിന് വേണ്ടി, കണ്ടറിഞ്ഞ് പരിഹരിക്കുന്നതിന് വേണ്ടി നൂതനങ്ങളായിട്ടുള്ള ഒരുപാട് പദ്ധതികളുമായി കഴിഞ്ഞ ഒൻപത് വർഷക്കാലമായി എൽ ഡി എഫ് സർക്കാർ മുന്നോട്ട് പോവുകയാണ്. അത്തരത്തിൽ മഹത്തായിട്ടുള്ള ആശയങ്ങളുടെ രണ്ട് പദ്ധതികളാണ് ടേക്ക് എ ബ്രേക്ക് എന്ന് പറയുന്ന പദ്ധതിയും അതുപോലെ തന്നെ she lodge എന്ന പദ്ധതിയും. ടേക്ക് എ ബ്രേക്ക് എന്ന് പറയുന്ന പദ്ധതിയെ നമുക്ക് സംബന്ധിച്ച് വിശദമാക്കേണ്ട കാര്യമില്ല. സ്ത്രീകളുമായി ബന്ധപ്പെട്ടുകൊണ്ട് അല്ലെങ്കിൽ അവരുടെ യാത്രാ വേളകളിലൊക്കെ തന്നെ ഇടയ്ക്ക് ഇറങ്ങി അവരുടെ പ്രാഥമികമായിട്ടുള്ള കാര്യങ്ങൾ നിർവഹിച്ച് അല്പം വിശ്രമിച്ച് പോകുന്നതിന് വേണ്ടിയും ഒപ്പം നമുക്കെല്ലാവർക്കും അറിയാവുന്നതുപോലെ ആ വിശ്രമത്തിൽ ഒരു ചായ കുടിച്ചു പോകാം എന്ന് പറയുന്ന കഫ്റ്റീരിയ അടക്കമുള്ള ഒരു സംവിധാനമാണ് സർക്കാർ വിഭാവനം ചെയ്ത ടേക്ക് എ ബ്രേക്ക് എന്ന് പറയുന്ന പദ്ധതി. അത് ഒന്നര വർഷക്കാലം മുമ്പ് ഈ ഇരിഞ്ഞാലക്കുട മുനിസിപ്പാലിറ്റിയിൽ ഉദ്ഘാടനം നിർവഹിക്കുമ്പോൾ ഞങ്ങളെപ്പോലുള്ള ഈ പൊതുസമൂഹത്തിൽ സ്ത്രീകളുടെ ഇടയിൽ പ്രവർത്തിക്കുന്ന ഞങ്ങളെപ്പോലുള്ള മുനിസിപ്പാലിറ്റിയിലെ ഇടതുപക്ഷ കൗൺസിലർമാരെ സംബന്ധിച്ചിടത്തോളം അത് ഏറ്റവും അധികം സന്തോഷപ്രദമായിട്ടുള്ള ഒരു കാര്യം കൂടിയായിരുന്നു. ബഹുമാനപ്പെട്ട തദ്ദേശ സ്വയംഭരണ വകുപ്പ് മന്ത്രിയായിട്ടുള്ള സഖാവ് എം ബി രാജേഷാണ് അത് ഉദ്ഘാടനം നിർവഹിച്ചത് എന്ന് എല്ലാവർക്കും അറിയാവുന്ന കാര്യമാണ്. ആ ടേക്ക് എ ബ്രേക്ക് എന്ന് പറയുന്ന പദ്ധതി, ആ പദ്ധതി മൂന്ന് വർഷക്കാലം മുമ്പ് ഉദ്ഘാടനം നിർവഹിക്കുമ്പോൾ അതുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള പ്രവർത്തനങ്ങൾ വളരെ സത്വരമായിട്ടുള്ള നടപടികളുടെ ഭാഗമായി ഇരിഞ്ഞാലക്കുട മുനിസിപ്പാലിറ്റിയുടെ നഗരസഭാ ഭരണാധികാരികൾ, ഇവിടെ ഭരിക്കുന്നത് കോൺഗ്രസ് ഭരണാധികാരികളാണ് എന്ന് നമുക്ക് എല്ലാവർക്കും അറിയാവുന്ന കാര്യമാണ്. ആ അക്കാര്യം വളരെ ഊർജ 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 ഊർജിതമായ കാര്യ രീതിയിൽ അത് നടപ്പിലാക്കും എന്ന് ഈ നാട്ടിലെ ആളുകൾ, പ്രത്യേകിച്ചും സ്ത്രീകൾ, ഇതിലൂടെ ഈ ഇതിലൂടെ യാത്ര ചെയ്യുന്ന സ്ത്രീകൾ ആഗ്രഹിച്ചിരുന്നു, പ്രതീക്ഷിച്ചിരുന്നു. പക്ഷേ ഇരിഞ്ഞാലക്കുട മുനിസിപ്പാലിറ്റിയുടെ ഇരുപത്തഞ്ച് വർഷക്കാലമായി അധികാരം കൈയാളുന്ന കോൺഗ്രസിന്റെ മറ്റെല്ലാ പദ്ധതികളും പോലെ ടേക്ക് എ ബ്രേക്ക് എന്ന് പറയുന്ന പദ്ധതി മൂന്ന് വർഷക്കാലം മുമ്പ് ഉദ്ഘാടനം നിർവഹിക്കപ്പെട്ട് പ്രേതാലയം പോലെ ഉള്ള അവസ്ഥയാണ് ഇപ്പോഴുള്ളത്.
ഇരിങ്ങാലക്കുട നഗരസഭ ആരോഗ്യകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സണും മഹിളാ അസോസിയേഷൻ ഇരിങ്ങാലക്കുട ഏരിയ വൈസ് പ്രസിഡന്റുമായ അംബിക പള്ളിപ്പുറത്ത് അധ്യക്ഷത വഹിച്ചു. ജില്ലാ വൈസ് പ്രസിഡന്റ് വത്സല ബാബു സമരത്തെ അഭിവാദ്യം ചെയ്തു. നഗരസഭാ മുൻ കൗൺസിലറും അഖിലേന്ത്യാ മഹിളാ അസോസിയേഷൻ ഏരിയ കമ്മിറ്റി അംഗവുമായ മീനാക്ഷി ജോഷി സ്വാഗതവും നഗരസഭാ കൗൺസിലർ നസീമ കുഞ്ഞുമോൻ നന്ദിയും പറഞ്ഞു. തൃശൂർ സൗത്ത് ജില്ലാ ഓഫീസായ നമോ ഭവനിൽ B J P help desk Thrissur south ജില്ലാ പ്രഭാരി M A Vinod Ayush Bharat insurance card Prasanna എന്ന അമ്മയ്ക്ക് നൽകി ഉദ്ഘാടനം ചെയ്തു. രാവിലെ പത്ത് മണിക്ക് നമോ ഭവനിൽ വെച്ച് നടന്ന മഹനീയ ചടങ്ങിൽ ജില്ലാ പ്രസിഡന്റ് എ ആർ ശ്രീകുമാർ അധ്യക്ഷത വഹിച്ചു. ഹെൽപ്പ് ഡെസ്കിനെ സമീപിക്കുന്നവർക്കായി നമോ ഭവന്റെ പുതിയ ഗേറ്റിലൂടെ സഹായങ്ങൾക്കായി കടന്നുവരാം. ജില്ലാ ജനറൽ സെക്രട്ടറിമാരായ Kripesh Chemmanda, K P Unnikrishnan, K P George എന്നിവർ പ്രസംഗിച്ചു. ഇതോടെ ഇന്നത്തെ പ്രധാന വാർത്തകൾ സമാപിച്ചു. കൂടുതൽ വാർത്തകൾക്കായി Irinjalakuda Times ഫേസ്ബുക്ക് പേജ് സന്ദർശിക്കുക. നന്ദി, നമസ്കാരം.
Irinjalakuda Times news നിങ്ങൾക്കായി അവതരിപ്പിച്ചത്.
I C L Medilab Empowering Health near Althara, opposite Village Office, Irinjalakuda, from the house of I C L.
To Line, weaving stories around you. To Line Designer Studio, creations made from the heart.